ഇ ഡി ശ്രമിച്ച് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എതിരാളികളെ എങ്ങനെയൊക്കെ അമർച്ച ചെയ്യാൻ കഴിയും, അത്രമാത്രമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡിക്ക് അപ്പം തന്നെ നമ്മൾ ഇ ഡി ഓഫീസിലേക്ക് വിവരം കൊടുത്തു. ഹാജരാവാൻ കഴിയില്ല, പാർലമെൻറ്റ് കഴിയുന്നവരെ നമുക്ക് ഹാജരാകാൻ കഴിയില്ല എന്ന് പിന്നീട് കത്തും കൊടുത്തിട്ടുണ്ട്.
സലാമുണ്ട് പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. പുതിയ ചില വാർത്താ വിശേഷങ്ങളായിട്ടാണ് ഇപ്പൊ വന്നേക്കണേ. അതായത് ഈ കരുവന്നൂർ ബാങ്ക് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാലോ, ആ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുണ്ടായ കരുവന്നൂർ സഹകരണ ബാങ്ക് ഉണ്ടായെന്ന് പറഞ്ഞില്ല, ഇപ്പോഴും ഉണ്ട് അവിടെ, പേരിന് അത് അസ്ഥികൂടമൊക്കെ അവിടെ ഉണ്ട്. ആ പക്ഷേ ഇപ്പൊ ആ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു വിശേഷമാണ് പറയാൻ വന്നേക്കുന്നത്. അതായത് ഇ ഡി കുറെ കാലമായിട്ട് ബാങ്കിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ബാങ്കിലെ ജീവനക്കാർ കൂടുതലായിട്ട് ബാങ്കിൽ പോകണമെങ്കിൽ കൂടുതൽ ഇ ഡി അവിടെ വന്ന് പോയിട്ടുണ്ട്. നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീവ്രവാദികളുടെ ഇടപാട് ഉൾപ്പെടെ ആയിരം കോടി രൂപയുടെ തിരിമറി നടന്നു എന്ന് പറയുന്ന ബാങ്കിൽ നിക്ഷേപകർക്ക് ഇപ്പോഴും പണം കിട്ടാനുണ്ട്. അഞ്ചാറ് പേര് മരിച്ച്, അതായത് കാശ് കിട്ടാണ്ട് ഈ പാവപ്പെട്ട ആളുകൾ അന്നാന്ന് കിട്ടുന്ന പണത്തിൽ നിന്ന് ചില്ലറ ചില്ലറ തുട്ടുകളൊക്കെ കൊണ്ട് അവിടെ ബാങ്കിൽ ഇട്ടതാണ്. ഗൾഫിലൊക്കെ പോയി പണിയെടുത്ത് അധ്വാനിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു സെറ്റിൽമെന്റ് എടുത്ത് ജീവിക്കാന്ന് വിചാരിച്ച ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ കുറെ കാശ് കൊണ്ട് അവിടെ ഇട്ട്. കുറെ ആളുകൾ പിള്ളങ്ങൾ വളർന്നു വരുമ്പോൾ പെൺകൊച്ചുങ്ങളുടെ കല്യാണം നടത്തുള്ളൂ, അതിന് വേണ്ടി കൊണ്ടിട്ട്. ചില ആളുകൾ വീട് പണിയാൻ വേണ്ടിയിട്ട് കരുതി വെച്ച്, ചില ആളുകൾ ബാപ്പാനും ഉമ്മാനൊക്കെ ചികിത്സിക്കാൻ വേണ്ടി പൈസ ആകുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് എങ്ങനെ കൊണ്ടുവന്നിട്ട കാശും ഒക്കെ പോയി. അതായത് ഈ നിക്ഷേപകര് നിക്ഷേപം നടത്തിയവർക്ക് പത്തിന്റെ പൈസ കിട്ടിയില്ലാന്ന്, അത് ചികിത്സ കിട്ടാണ്ട് ചികിത്സിക്കാൻ വേണ്ടി കാശില്ലാണ്ട് പലരും അവസാനം മനം നൊന്ത് ആത്മഹത്യ ചെയ്ത്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സി പി എം ആണ് കാലാകാലങ്ങളായിട്ട് കരുവന്നൂർ ഭരിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് നമുക്ക് കുറച്ച് പുറയിലേക്ക് അങ്ങോട്ട് പോകട്ടാ, അത് ബുദ്ധിമുട്ടായിട്ട് വിചാരിക്കണ്ട. അപ്പൊ ഇവരിപ്പോ പറയുന്നത് കേന്ദ്രത്തിൽ ഭരിക്കുന്ന ബി ജെ പി അല്ല, ബി ജെ പി ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ, അതായത് ബി ജെ പി ഇതര സർക്കാരുകളൊക്കെ അവർ ഇ ഡിനെ ഉപയോഗിച്ചും അല്ലെങ്കിൽ മറ്റ് ഇൻകം ടാക്സിനൊക്കെ ഉപയോഗിച്ചും റെയ്ഡ് നടത്തി അങ്ങനെ അവർ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ കരുവന്നൂരും വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് കരുവന്നൂര് വേറെ ഒരു കുഴപ്പമില്ല, എല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞു വരുത്തുന്നത് സി പി എംകാർ. അങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ കരുവന്നൂരിൽ ആ ബാങ്കിന്റെ പെട്ടിക്കിടന്ന കാശങ്ങട് പോയി, അത് പറയേണ്ടി വരി. അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നുണ്ടെങ്കിൽ കാശ് പെട്ടി വിഴുങ്ങുവോ? വെട്ടി വിടുവോ? പെട്ടി ഇല്ലില്ല. അപ്പൊ അവിടെ ഇട്ടിരുന്ന കാശൊക്കെ പോയി. അപ്പൊ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷെ കാശില്ല, കാശ് അവിടെ കാണാനില്ല, അതിന് മറുപടി ആരും പറയണില്ല. അത് സി പി എമ്മിന്റെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു A C Moideen. A C Moideen തൃശ്ശൂർക്കാരനല്ല. A C മൊയ്തീന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് ചെയ്ത് ബലപ്പെട്ട രേഖകളൊക്കെ പിടിച്ചുകൊണ്ട് പോയി. അപ്പൊ ഇ ഡിക്ക് അതിനുള്ള പ്രൊവിഷൻ ഇല്ലാന്ന് പറഞ്ഞ് പിന്നെ എ സി മൊയ്തീൻ പരസ്യമായിട്ട് പ്രസംഗിച്ച്. അപ്പൊ ഇന്ന് പിന്നീട് എ സി മൊയ്തീൻ നോട്ടീസ് അയച്ച് ഇ ഡി വരുത്താം അങ്ങനെ എല്ലാം പറഞ്ഞ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വാ, കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് മണിമണി പോലെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കളവിൽ പങ്കില്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് തീരുമാനമൊക്കെ സബൂർ ചെയ്യാന്ന് പറഞ്ഞ് എന്ത് പറ്റി? എ സി മൊയ്തീൻ പോണ്ടേ? അപ്പൊ പറഞ്ഞ കാര്യം തൊട്ട് നിയമസഭാ സമ്മേളനം നടക്കാണ്, അതുകൊണ്ട് ഇപ്പൊ വരാൻ പറ്റൂല, ഇവിടെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വരാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ എം എൽ എ ആണ്, എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞ്. എന്നിട്ട് എ സി മൊയ്തീൻ നേരെ പിണറായി വിജയന്റെ കസേര അടി പോയി കിടന്നു ഒളിച്ചെന്ന് പറയുന്നത്. അങ്ങനെ ഒളിച്ചു കിടന്ന് പിന്നെ ഇ ഡി അന്വേഷണത്തിന് പലപ്പോഴായിട്ട് എത്തി വേണ്ട കുട്ടീശ്വരൻ കൂടി ഒക്കെ ആയത് നമുക്കറിയാവുന്ന കേസല്ല. അതുപോലെ അവിടുത്തെ മുൻ M L A M K Kannan, C P എമ്മിന്റെ എം എൽ എ ആയിരുന്നില്ല. ഈ എം കെ കണ്ണനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ എം കെ കണ്ണനോട് പേര് ചോദിച്ചപ്പോൾ പേര് വരെ മറന്നു പോയി. ആ നോക്കണേ അല്ല, ഇതുവരെ ഇല്ലാത്ത രോഗങ്ങളായി എം കെ കണ്ണൻ കൈയും കാലും പറിക്കണ പേര് പോലും മറന്നു പോയി. വീട് എവിടെയെന്ന് അറിയാൻ പാടില്ല. തൃശ്ശൂരാ കരുവന്നൂർ ബാങ്ക് എവിടെയെന്നൊക്കെ എം കെ കണ്ണൻ ഇ ഡിക്കാരോട് തിരിച്ചു ചോദിക്കണം. അവര് തന്നെ അന്താളിച്ചു ഇതെന്തുട്ട് കൊണ്ടാറോ ഈ പറയണെന്ന്. കാരണം എം കെ കണ്ണന് ഒരു പിടിപാടില്ല. അപ്പൊ പിന്നെ കരുവന്നൂർ ബാങ്കിന്റെ പേര് സ്വന്തം പേര് ഓർമ്മയില്ലാത്ത ആൾ പിന്നെ എങ്ങനെ കരുവന്നൂർ ബാങ്കിൽ നടന്ന ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പൊക്കെ പിന്നെ എങ്ങനെ ഓർത്തിരിക്കണേ? അപ്പൊ അതങ്ങനെ.
അപ്പൊ ഈ കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ പിന്നെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ അറസ്റ്റ് ചെയ്ത്. അപ്പോഴും വർഗീസ് പറഞ്ഞു എനിക്കിതൊന്നും അറിയാൻ പറ്റില്ല, ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞാൽ വേറെ ഒരു രാഷ്ട്രീയ കക്ഷിയിലെ ആളുകളെ പിടിച്ചിട്ട് പോകില്ല. കോൺഗ്രസ്സുകാരെ അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്കാരെ ബദ്ധശത്രുക്കളല്ലേ, അവരെ പിടിച്ചിട്ട് പോകണ്ടേ, അതില്ല. അപ്പൊ ഈ സി പി എം ആയിട്ട് വളരെ കാലം സി പി എമ്മിനാണ് ഈ ബാങ്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവരെയൊക്കെ പൂട്ടി കഴിയുമ്പോൾ ഇവർ രാഷ്ട്രീയ പ്രേരിതമാണ്. ആയിക്കോട്ടെ, ഈ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ ബാങ്കിൽ കിടന്ന കാശ് അങ്ങോട്ട് പോയി, സാധാരണക്കാരന്റെ കാശ്, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കാശ് തന്നെയല്ല കാണാണ്ട് പോയിരിക്കുന്നത്. നമ്മുടെ ഭൂരിപക്ഷം ആളുകൾ സി പി എമ്മിന്റെ ആളുകൾ തന്നെയാണ്, ഭരണസമിതി അവർ തന്നെ. പക്ഷേ അവിടെ കാശിട്ടേക്കുന്ന ആളുകൾ സി പി എം അനുഭാവികൾ, അവരുടെ കാശ് പോയി ഇവർ പറയണ്ടേ? രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ സി പി എംകാരുടെ കാശ് കാണാണ്ട് പോവോ? അതിനൊന്നും ഇവർ മറുപടി പറയില്ല. ഇപ്പൊ പുതിയ ഒരു സംഭവ വികാസം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ചേലക്കരയിൽ നിന്ന് ജയിച്ച് കയറി പോയി എം പി ഉണ്ടല്ലോ, മുൻ മന്ത്രിയൊക്കെ ആയിരുന്നു, ദേവസ്വം വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്നു കെ രാധാകൃഷ്ണൻ. വളരെ ശാന്തശീലനും ശാന്ത സ്വഭാവമൊക്കെ ഉള്ള ആളാണ്. ഇപ്പൊ പുള്ളിക്കാരനെ നോട്ടീസ് അയച്ചേക്കാണ്. അതായത് ഇ ഡി പുള്ളിക്കാരനെ നോട്ടീസ് അയച്ചേക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ, അതായത് ഈ രാധാകൃഷ്ണൻ എം പിയുടെ ബാങ്ക് അക്കൗണ്ട് ഭൂമി സംബന്ധമായ രേഖകളൊക്കെ ആയിട്ട് ഇ ഡിയുടെ കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാൻ വേണ്ടിയിട്ടാണ് നോട്ടീസ് അയച്ചേക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം എം പി നാട്ടിലെത്തിയിട്ടുണ്ട്, ചേലക്കരയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഞാനിപ്പോ തലേദിവസം കൂടി വന്നുള്ളൂ, ഹോളി ആയതിന്റെ പേരിൽ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന ഒരു ദിവസത്തെ അവധി കിട്ടി കാരണം ഇങ്ങോട്ട് വന്നേക്കണാണ്. വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ കുറെ കവറൊക്കെ ഓഫീസിൽ വന്ന് കിടക്കേണ്ട പോസ്റ്റിലായിട്ട് എല്ലാവരും ഒരുമിച്ച് പൊട്ടിച്ചു നോക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെ പൊട്ടിച്ചു നോക്കിയപ്പോൾ ഇ ഡിയുടെ ലെറ്റർ ഉണ്ട്. അപ്പൊ ഈ എം പി ഇവിടെ എം പിയുടെ ഓഫീസിൽ ഇവിടെ എം പി വന്നാലേ മാത്രം കത്ത് പൊട്ടിക്കുള്ളൂ വിവരം അറിയുള്ളൂ എന്നൊക്കെ ഒരു പുതിയ അറിവുണ്ട്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് കത്താണ് ഇത് പൊട്ടിച്ചത്. അപ്പൊ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടായി, ഇന്നലെ എത്താൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിന്റെ പേരിൽ പുള്ളിക്ക് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. നോക്കണേ, എ സി മൊയ്തീനെ ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിയമസഭാ സമ്മേളനം നടക്കുന്നു പറഞ്ഞിട്ട് ഇ ഡിയുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റൂല. അപ്പൊ ഈ നമ്മുടെ രാധാകൃഷ്ണൻ എം പിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു, എം പി പറഞ്ഞു എനിക്ക് പാർലമെന്റ് സമ്മേളനം നടക്കുന്ന കാരണം എനിക്കറിയാം അങ്ങനെ പറയാൻ പറ്റൂല. അപ്പൊ ഈ പാർലമെന്റ് സമ്മേളനവും നിയമസഭാ സമ്മേളനവും ഒക്കെ നടക്കുമ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയല്ല നാട്ടിലൊരു ബാങ്കുകളായിട്ട് ബന്ധപ്പെട്ട് ഈ നിയമസഭാ സാമാജികരെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പാർലമെന്റേറിയന്മാരൊക്കെ വിളിച്ചന്വേഷിക്കുമ്പോൾ ഇവരുള്ളത് മറുപടി പറയാൻ ഒരു ബാധ്യസ്ഥരല്ല. അപ്പൊ നിയമത്തിന്റെ ആ പിടിയിൽ നിന്ന് ഒളിച്ചു പോകാൻ വേണ്ടി പാർലമെന്റിൽ പോകണം നിയമസഭയിൽ പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുപ്രവർത്തകർ എന്തുട്ട് വർത്താനം പറയണമെന്നുള്ള സാധാരണക്കാരെ ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനെട്ടിലാണ് ഈ നമ്മുടെ രാധാകൃഷ്ണൻ നമ്മുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. ആ സമയത്ത് നടന്ന ഇടപാടുകളെ കുറിച്ച് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇ ഡി വിളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിക്കാരൻ പറഞ്ഞ പാർലമെന്റ് നടക്കാൻ എനിക്ക് വരാൻ പറ്റൂല എന്ന്. അപ്പൊ അത് ഇ ഡിക്ക് നോട്ടീസ് അയച്ചിരുന്ന് തിരിച്ച് അങ്ങനെ അടിച്ച് ഇ ഡി അവിടെ ചെല്ലാൻ പറഞ്ഞ് ഇങ്ങോട്ട് നോട്ടീസ് അയച്ചപ്പോൾ രാധാകൃഷ്ണൻ ഇവിടെ അങ്ങോട്ട് നോട്ടീസ് അയച്ചാൽ എനിക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. എന്തായാലും ഇനിയിപ്പോ ഇ ഡി എപ്പോഴും ഇനി രാധാകൃഷ്ണൻ വിളിപ്പിക്കണമെന്ന് അറിയാൻ പറ്റൂല. ഈ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് സി പി എംകാരെ മാത്രമാണ് ഇങ്ങനെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇ ഡി ഞെരുക്കിക്കൊണ്ടിരിക്കണമെന്നാണ്. ഈ കരുവന്നൂർ ബാങ്ക് കേസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കോൺഗ്രസ്സുകാർ വരില്ലേ? കോൺഗ്രസ്സുകാരെ ബി ജെ പി എന്തായാലും മടിയിൽ കൊണ്ട് നടക്കണമെന്നല്ല, കോൺഗ്രസ്സുകാരോട് ബി ജെ പിക്ക് ശത്രുതയുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ രാഷ്ട്രീയ ശത്രുത അവർക്കുണ്ട്. അപ്പൊ പിന്നെ എന്താ അവരെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് തളയ്ക്കാത്തത്? അപ്പൊ പറയും കോൺഗ്രസും ബി ജെ പി തമ്മിൽ അവിശുദ്ധ ബന്ധമാണെന്ന് പറയും. ഇവിടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിനെ ജയിപ്പിച്ചു വിട്ടത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണെന്ന് കോൺഗ്രസ്സുകാരും പറയും. അപ്പൊ ഇതിൽ ഏതാ വിശ്വസിക്കേണ്ടത്, എന്താ വിശ്വസിക്കേണ്ടതെന്ന് ആളുകൾക്ക് അറിയാൻ പാടില്ല. ഒരു കാര്യം ശരിയാണ്, അവിടെ നിക്ഷേപിച്ച സാധാരണക്കാരനായ ആളുകളുടെ കാശ് പോയി പോയി ആ കാശ് പോയി ഗോവിന്ദ ഗോവിന്ദ എന്ന് പറയൂലേ, അതുപോലെ ആയിരിക്കും. അതിനാരും സമാനം പറയില്ല. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സി പി എംകാർ പറയും, കോൺഗ്രസും കാർ പറയും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം അതിന്റെ ബാന്ധവോട് നടത്തുന്ന അവർ പറയും. ആര് ബാന്ധവം നടന്നാലും ഏത് അവിശുദ്ധ ബന്ധം നടന്നാലും കാശ് നിക്ഷേപിച്ചിട്ട് കാശ് കിട്ടണ്ടേ, അതിവിടെ പോയി. അതിനാരും പറയൂല. പെട്ടി മുഴുങ്ങിയാ ഈ ബാങ്കിൽ കൊണ്ടുവച്ചേക്കണേ പെട്ടി, ഖജനാവിൽ വെച്ചേക്കണേ പെട്ടി കാശ് മുഴുങ്ങൂല്ല. എന്തായാലും തീവ്രവാദികളുടെ ഉൾപ്പെടെയുള്ള ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ തട്ടിപ്പ് കരുവന്നൂർ ബാങ്കിൽ നടന്നിട്ടുണ്ടെന്ന് ഇ ഡി രേഖാസമേതം പറഞ്ഞേക്കാണ്. അപ്പൊ പിന്നെ ഇവർ ആർക്കും നിഷേധിക്കാൻ പറ്റും? പിണറായി വിജയൻ ഈ കാര്യത്തിൽ ഒളിച്ചും മാറി പാത്തും പതുങ്ങി നടക്കാണ്. ഇ ഡി രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുന്നത് അതൊക്കെ മുന്നിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ കേസുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരും.
പിണറായി വിജയന്റെ മോള് വീണാ വിജയൻ അറിയാല, പുള്ള പുള്ള ഉൾപ്പെട്ട ഈ സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ കേസ് അവിടെ ഇരിക്കുകയാണ്. അവരെല്ലാ പരിപാടിയും തീർത്തു വെച്ച് കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്ക് വേണ്ടി അവിടെ കാത്തു വെച്ചേക്കാണ്. അപ്പൊ ഇതിലെന്തെങ്കിലും വേണ്ടി കഴിഞ്ഞാൽ ഇ ഡി അത് ഇങ്ങോട്ട് വേഗം വരും. അത് ഇ ഡി അന്വേഷിച്ച കേസ് തന്നെയാണ്. പിന്നെ അത് ഇ ഡി അന്വേഷിച്ച് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ വിട്ടു. അതായത് ഇത്ര കോടി രൂപയുടെ മുകളിലുള്ള ഇടപാടാണെന്നുണ്ടെങ്കിൽ സീരിയസ് ബോർഡിന് വിടും. സീരിയസ് ബോർഡല്ല അത് നടന്നേക്കുന്നത്. വലിയ വലിയ കോടികളാണ്, ഇരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ നേരിട്ടായി മതി വന്നേക്കുന്നവർ അറിയാലോ. അതായത് സി എം ആറിലേക്ക് കരിമണൽ ഖനനത്തിന്റെ ഇടപാട്. അപ്പൊ അത് അങ്ങനെ പിണറായി വിജയൻ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ള മട്ടിൽ തൊട്ടും തൊടാതൊക്കെ കാര്യത്തിൽ ഒളിഞ്ഞു മാറി നടക്കാണ്. രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും രാഷ്ട്രീയ പ്രേരിതമാണ്. കാശങ്ങോട്ട് പോയി. കാശിന് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ബി ജെ പി എന്നൊന്നും കമ്മ്യൂണിസ്റ്റ് കാശിനില്ലല്ല, ഇന്ത്യൻ കറൻസി അല്ലേ. സാധാരണക്കാരൻ അധ്വാനിച്ച് അവിടെ കൊണ്ടുപോയിട്ടേക്കണ കാശ് കള്ളന്മാരൊക്കെ കൂടി കട്ടുമുടിച്ചുകൊണ്ട് ഇപ്പൊ പറയാണ് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് വിട്ടേക്കണേന്ന്. രാഷ്ട്രീയ പ്രേരിതമായിട്ട് വെറുതെ ഒരു കേസ് എടുത്താണെങ്കിൽ കാശങ്ങോട്ട് പോയി. കാലാകാലങ്ങളായിട്ട് ഈ കരുവന്നൂർ ബാങ്ക് ഭരിച്ചേക്കണ സി പി എംകാർ തന്നെയാണ്. കാശില്ല. അപ്പൊ കാശ് തന്നെ പെട്ടി മുഴുങ്ങോ? പത്തായിരം മുഴുങ്ങുന്ന പറഞ്ഞാൽ പത്തായിരം മുഴുങ്ങോ ഈ കാശ്? ഇല്ലല്ല. അപ്പൊ കാശ് അങ്ങോട്ട് പോയി. അവിടെ ഇവര് ആരും മുണ്ടാട്ടം മുട്ടി നിൽക്കാണ്. പിണറായി വിജയനും മുണ്ടാട്ടം മുട്ടി നിൽക്കാണ്, എ സി മൊയ്തീനും മുണ്ടാട്ടം മുട്ടി നിൽക്കണം, എം കെ കണ്ട പിന്നെ പേര് പോലും മറന്നു ഏതായാലും ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ കെ രാധാകൃഷ്ണൻ പറഞ്ഞപ്പോൾ പാർലമെന്റ് സമ്മേളനം കിടക്കാൻ കഴിയട്ടെ, അതൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് കയ്യൊക്കെ കഴുകി വിശ്രമം കഴിഞ്ഞ് ഒരു പാട്ടൊക്കെ കേട്ടിട്ട് ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയുന്നത് പുള്ളിക്കാരൻ. ഇപ്പൊ എന്തുകൊണ്ട് നടക്കാൻ പോണെന്നുള്ളത് നമുക്ക് കണ്ടറിയാട്ടെ. എന്തായാലും മാനായിട്ടും കുരങ്ങായിട്ടും തോട്ടത്തിൽ കായില്ല എന്ന് പണ്ടൊരു ചൊല്ലുണ്ടല്ലോ. അതുപോലെ സി പി എം ആയിട്ടും കോൺഗ്രസ് ആയിട്ടും ബി ജെ പി ആയിട്ടും രാഷ്ട്രീയ വിരോധമായിട്ടും കാശ് നഷ്ടപ്പെട്ട ആരെയാണ് ഈ സാധാരണക്കാരന്റെ? അതിനെന്തുട്ടാ നടപടി എന്ന് വെച്ചാൽ അപ്പൊ പറയും അത് ബി ജെ പി സർക്കാരിന്റെ പകപോക്കലാണെന്ന്. പകപോക്കി കഴിഞ്ഞാൽ പക പോക്കിയാലും പോക്കില്ലെങ്കിൽ കാശ് കൊടുക്കാണ്ടേ. അപ്പൊ സുരേഷ് ഗോപി ഇത് തന്നെയാണ് പറഞ്ഞത്. ആ സാധാരണക്കാരന്റെ കാശ് തിരിച്ചു കൊടുത്തത് സുരേഷ് ഗോപി ആള് കഴിക്കാൻ തുടങ്ങി. ആള് കഴിക്കാൻ നമ്മുടെ കാശ് പിന്നെ ഖജനാവിലെ കാശ് അങ്ങോട്ട് പോയി. അതിനാരും മറുപടി പറയുന്നില്ല. സാധാരണക്കാരന്റെ കാശ് കിട്ടാണ്ട് അഞ്ചാറ് പേര് അവിടെ ആത്മഹത്യ ചെയ്ത്. അതിനൊന്നും ആർക്കും മറുപടിയില്ല. പിണറായി വിജയനും മറുപടിയില്ല, എ സി മൊയ്തീനും മറുപടിയില്ല. അതും രാഷ്ട്രീയ പ്രേരിതം വേണമെങ്കിൽ പറഞ്ഞുണ്ടാക്കി കളയും. ഇപ്പൊ എന്തായാലും ഇപ്പൊ പുതിയ ഒരു വഴിത്തിരിവ് ഈ കേസിൽ വന്നേക്കാണ്. എന്തുകൊണ്ട് നടക്കാൻ പോണെന്ന് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. ഇനി എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വരാട്ടാ.